നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ജനപ്രിയനാണെന്നതിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. കാരണം ഒരൊറ്റ bjp മന്ത്രി പോലും ഇല്ലാത്ത കേരളത്തിൽ പ്രധാനമന്ത്രി narendramodi വന്നപ്പോൾ ഉണ്ടായ ജനക്കൂട്ടം നമ്മളെല്ലാവരും കണ്ടതാണ്. അതും നാരീശക്തി. എന്നാൽ ഇതൊരു വശത്ത് നിൽക്കുമ്പോൾ നിർബന്ധിച്ച് വിളിച്ചിട്ട് പോലും കേരളം ഭരിക്കുന്ന ഇടതിന്റെ നവകേരള യാത്രയ്ക്ക് ഇതിന്റെ 10-ൽ 1 ആൾക്കൂട്ടം പോലും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ കാരണം എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
മോദി വന്നപ്പോഴേ പെണ്ണുങ്ങൾ പൂവാണ് എറിഞ്ഞത്.
ആ നാളെ പിണറായി വന്നപ്പോഴേ ചെരുപ്പാ കിട്ടിയ ഞങ്ങൾക്ക് ചെരുപ്പ്.
ആ അപ്പൊ കോടിയുടെ വണ്ടിയും ഇല്ല, AC ഇല്ല, നിന്നോണ്ട് തൊഴുതോണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വന്ന് pinarayivijayan അല്ല മോദി
എന്താ ഞങ്ങൾക്ക് അങ്ങനെ തൊഴേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ജനാധിപത്യ മുന്നണിയാ, അറിയാവോ?
എന്നും പറഞ്ഞ്
ഞങ്ങൾ ആൾക്കാരെ മുന്നിൽ തൊഴേണ്ട കാര്യമില്ല. അടുത്ത് വന്നവരെ ഞങ്ങൾ ആട്ടി പുറത്താക്കും, ഞങ്ങൾ കടക്ക പുറത്ത്.
നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ജനങ്ങളെ ചെടിച്ചട്ടി കൊണ്ട് തലയിറങ്ങി പൊട്ടിക്കൂലേ. ലാത്തി ചാർജ് എന്തൊക്കെ ബഹളങ്ങളാണ് നിങ്ങൾ നടത്തുന്നത്.
എടാ, അത് ഞങ്ങളുടെ ഒരു രീതിയാ, അത് നിനക്ക് അറിയാത്തോണ്ടാ.
നിങ്ങളെ
ഇതൊക്കെ ഈ മോദിയുടെ ഇതൊക്കെ ഷോപ്പിംഗ് അല്ലേ അടുത്ത ഭരണം പിടിക്കാൻ വേണ്ടി.
നിങ്ങളുടെ
ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം ഇല്ലല്ലോ.
നല്ലത് ചെയ്താൽ നല്ലത് മാത്രം. മോദി വന്നപ്പോൾ കണ്ടോ പുഷ്പാഭിഷേകമായിരുന്നു. pinarayivijayan നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ഷൂവേർ മാത്രം കിട്ടിക്കൊണ്ടിരുന്നാൽ പോരാ. ഷൂവേർ അല്ല, ആൾക്കാർ എന്തൊക്കെ എറിയൂന്ന് കാണാതിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ആൾക്കാരുടെ മുമ്പിലോട്ട് ഇറങ്ങിച്ചെല്ല്, ഇറങ്ങിച്ചെന്ന് നല്ലത് നടത്ത്.
എടാ, എറിയാൻ അറിയാവുന്നവന്റെ കയ്യിലേ വടി കൊടുക്കാവൂ.
അത് സത്യം.
ജനപ്രിയനാകണമെങ്കിൽ ആദ്യം ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണം. അല്ലാതെ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞ് കോടികൾ ധൂർത്തടിച്ച് പുറപ്പെട്ടിട്ട് ജനങ്ങളെ ഒന്ന് നേരിട്ട് പോലും കാണാൻ തയ്യാറാകാതിരുന്നാൽ ഇത് തന്നെയായിരിക്കും ഫലം. കാരണം bjpക്ക് ഒരൊറ്റ മന്ത്രി പോലും കേരളത്തിലില്ല. എന്നാൽ bjp ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതിലേക്ക് ഒഴുകിയെത്തിയത് ജനസാഗരമായിരുന്നു. കൂടാതെ ഇനിയും ജനക്ഷേമമില്ലാതെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെങ്കിൽ വീഡിയോയിൽ പറയുന്നത് പോലെ ചെരിപ്പേറ് തന്നെയായിരിക്കും പിണറായിക്കും സഹാക്കൾക്കും ഇനി നേരിടേണ്ടി വരിക. കൂടാതെ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ട് പോലും narendramodi കേരളത്തിലെത്തിയപ്പോൾ ഒരു തുറന്ന വണ്ടിയിലായിരുന്നു ജനങ്ങളെ അഭിവാദ്യം ചെയ്തത്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച pinarayivijayan ജനങ്ങളെ പോലും പേടിയാണ്. അതുകൊണ്ടാണല്ലോ കാശില്ലാത്ത സമയത്ത് തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി ബസ്സിൽ തന്നെ യാത്ര ചെയ്തത്. അതിനാൽ തന്നെ ഇനിയെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സർക്കാർ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇനി അധികാരത്തിൽ വരണമോ എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.